നമസ്കാരം. ഞാൻ ഇന്നലെ കൊടുങ്ങല്ലൂർ ഭഗവതിയെ കാണാൻ വേണ്ടിയിട്ട് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലോട്ട് പോയി. കറക്റ്റാണ് കേട്ടോ നിങ്ങൾ കേട്ടത്. കൊടുങ്ങല്ലൂർ ഭഗവതിയെ കാണാൻ ഞാൻ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പോയി. എന്താന്നല്ലേ നിങ്ങൾ വിചാരിക്കണത്? This is because from April 2nd to April 13th Kodungallur ഭഗവതിയുടെ സാന്നിധ്യം വൈക്കം മഹാദേവ ക്ഷേത്രത്തിലുണ്ട്. ഇതൊരു സ്പെഷ്യൽ പൂജയാണ് അവിടെ നടക്കണത്. വൺസ് ഇൻ 12 ഇയേഴ്സേ ഈ പൂജ നടക്കുള്ളൂ. അപ്പോൾ ആ പൂജ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. രാത്രിയാണ് കളമെഴുത്തും പാട്ടും നടക്കും അവിടെ. ഭഗവതിയുടെ കളം വരച്ചിട്ട് പൂജയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഈ പൂജയുടെ കാര്യം എനിക്ക് പറഞ്ഞു തന്നത് വന്നിട്ട് ജയറാമേട്ടനാണ്. ജയറാമേട്ടൻ is a award winning photographer and reporter. ഒരു കേരള ഡെയിലിയിൽ വർക്ക് ചെയ്യാണ്. ആൻഡ് അദ്ദേഹമാണ് ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് എനിക്കൊരു ആർട്ടിക്കിൾ അയച്ചത്. ആ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു ഫങ്ഷൻ എനിക്ക് അറ്റൻഡ് ചെയ്യണമെന്ന്. അപ്പം ഇന്നലെ രാത്രി ഞങ്ങൾ വൈക്കത്തിൽ പോയി. അങ്ങേരുടെ വീട്ടിൽ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നടന്നാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ പോണ വഴിക്ക് ജയറാമേട്ടൻ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പോൾ അതിൻ്റെ ഒക്കെ ഞാൻ വീഡിയോ റെക്കോർഡിങ് എടുത്തിട്ടുണ്ട്. There are so many സ്പെഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പോവാണ്. വലിയ പ്രൊഫഷണലായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല, പക്ഷെ ഇത് എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. നമ്മളിപ്പോൾ ഉള്ളത് വൈക്കത്താണ്. കൂടെയുള്ളത് ജയറാമേട്ടൻ. നമ്മൾ വടക്കും പാട്ട്, വടക്ക് പുറത്ത് പാട്ട്, അത് കാണാൻ വേണ്ടി വന്നിരിക്കുക.
വടക്ക് പുറത്ത് പാട്ട്,
വൈക്കത്തപ്പൻ്റെ സകല കാര്യങ്ങൾ അറിയണ ഒരാളാണ് ജയറാമേട്ടൻ. And he has written an article on Vadakkum Pattu. So
വടക്ക് പുറത്ത് പാട്ട്,
സോറി, വടക്ക് പുറത്ത് പാട്ട്. സോ വൈക്കത്തപ്പൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് പറഞ്ഞു തരാൻ പോണത് ജയറാമേട്ടനാണ്. ഹലോ ജയറാമേട്ടാ, നമസ്കാരം.
നമസ്കാരം. വൈക്കത്തപ്പ അന്നദാന പ്രഭു.
ഇപ്പം നമ്മൾ എങ്ങോട്ടാ പോണേ?
ഇപ്പം നമ്മൾ വൈക്കത്തമ്പലത്തിലേക്ക്.
വൈക്കത്തമ്പലത്തിലോട്ട്. ഇതെന്താ ഏട്ടാ അവിടെ?
അത് ഞാൻ കൊച്ചാലും ചുവട് ഭഗവതി,
കൊച്ചാലും
കൊച്ചാലും ചുവട് ഭഗവതി. ഇവിടെ നിന്നാണ് കൊടുങ്ങല്ലൂർ അമ്മയെ 64 കുത്തുവിളക്കുകളുടെ അകമ്പടിയോടെ ആനയിച്ചു കൊണ്ടുപോകുന്നത്. ഇവിടെ നിന്നാണ് അമ്മയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോവുക.
ഓക്കെ.
അതാണ് കൊച്ചാലും ചുവട് ഭഗവതി. ഇവിടെ നിന്നാണ് തുടങ്ങുക.
അമ്പലത്താറായി അല്ലേ?
ആ ദേ കാണുന്നത് തന്നെ
ഓ, ഇത് ഏത് നടയാ?
വടക്കേ നട.
വടക്കേ നട.
ഓ, അമ്മ കയറിയിട്ടില്ല.
ആനപ്പുറത്താണല്ലേ ഭഗവതി
ആ, അതായത് അമ്മ ഇങ്ങോട്ട് വന്നാൽ പിന്നെ നമ്മൾ മാക്സിമം ഉപചാരത്തോടെയല്ലേ കൊണ്ടുപോകുള്ളൂ.
കൊണ്ടുവരണേ?
നമ്മളിപ്പോൾ അവിടെ കണ്ട കൊച്ചാലും ചുവട്ടിൽ നിന്ന് അമ്മ ആനപ്പുറമേറി 64 കുത്തുവിളക്കിൻ്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ആ
അമ്മ അങ്ങോട്ട് പോവാണ്. അമ്മ ഇപ്പോൾ വടക്കേ ഗോപുരത്തിൽ, അമ്പലത്തിൻ്റെ ഗോപുരത്തിലെത്തുമ്പോൾ വൈക്കത്തപ്പൻ അവിടെ നിന്ന് എഴുന്നള്ളി വന്ന് മകളെ കൈപിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകും.
ആ ഓക്കെ ഓക്കെ.
അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്.
ആ,
ഇത് തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ വൈക്കത്തപ്പനെ തൊഴാൻ വരുമ്പോൾ അവർക്ക് താമസിക്കാൻ വേണ്ടി നിർമ്മിച്ച കൊട്ടാരമാണ്.
എന്താ പേര്?
അത് വലിയ കൊട്ടാരം എന്നാണ് പറയുക.
ഈ ആനപ്പുറത്താണ് കൊടുങ്ങല്ലൂർ ഭഗവതി എഴുന്നള്ളിയിരിക്കുന്നത്. നമ്മളിപ്പോൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. ഭഗവതിയുടെ മുന്നിൽ നിൽക്കുന്നത് ഭഗവതിയുടെ കോമരമാണ്, അല്ലെങ്കിൽ വെളിച്ചപ്പാട്. 64 കുത്തുവിളക്ക് പിടിച്ച സ്ത്രീകളാണ് അല്ലേ?
സ്ത്രീകൾ
ഓക്കെ. ഇവര് വന്നിട്ട് ആരാണ്?
അവരവിടെ കൊണ്ടുപോയ വിളക്ക് അതൊന്നുമില്ല. 64 കൈ അമ്മയ്ക്കുള്ളതുകൊണ്ട് നമ്മൾ 64 വിളക്ക് കൊടുക്കുന്നു.
അല്ല, ഇവര് വ്രതമൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരാണോ?
വേണം വേണം വേണം, നിർബന്ധമായിട്ടും.
ഈ 12 ദിവസവും 64
ആള് മാറും. 64 പേര് വേണം, പക്ഷെ ആളുകൾ മാറിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ നമ്മൾ വടക്കേ നടയെ കൂടി വൈക്കം മഹാദേവ ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുകയാണ്.
എഴുന്നള്ളത്ത് കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരായിരിക്കും.
ആൾക്കാരാണല്ലേ?
ഇങ്ങനെ
ഓ ശരി ശരി.
അമ്മ ഇപ്പോൾ വടക്കേ ഗോപുരത്തിൽ, അമ്പലത്തിൻ്റെ ഗോപുരത്തിലെത്തുമ്പോൾ വൈക്കത്തപ്പൻ അവിടെ നിന്ന് എഴുന്നള്ളി വന്ന് മകളെ കൈപിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകും.
ആ ഓക്കെ ഓക്കെ.
അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്.
വൈക്കത്തപ്പൻ വന്നിട്ട് അത്താഴ പൂജ.
വൈക്കത്തപ്പൻ അത്താഴപൂജ കഴിഞ്ഞിരിക്കുന്നു.
നമസ്കാരം ചേച്ചി.
ആ നമസ്കാരം.
അപ്പൊ വ്രതം എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തത്?
വ്രതം എന്ന് പറഞ്ഞാൽ അങ്ങനെ രീതിയിലുള്ളതല്ല, മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിക്കണം. പിന്നെ നമ്മൾ മനസ്സാ വാചാ കർമ്മണ നമ്മളൊരു തെറ്റും ചെയ്യാൻ പാടില്ല. പറയുകയോ എടുക്കുകയും വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
ഇതിനു മുമ്പ് ചേച്ചി വിളക്ക് പിടിച്ചിട്ടുണ്ടോ?
ആ, എടുത്തിട്ടുണ്ട്. ഞാൻ എന്നെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം. 40 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് 36 കൊല്ലം ഇതിന്റെ ഭാഗഭാക്കാകാൻ പറ്റി.
Thank you ചേച്ചി.
Thank you.
ആദ്യത്തെ ആനപ്പുറത്തിരിക്കുന്നത് വൈക്കത്തപ്പനാണ്. പിന്നിലത്തെ ആനയിലാണ് കൊടുങ്ങല്ലൂർ ഭഗവതി എഴുന്നള്ളുന്നത്. ശിവേലിയുടെ അവസാന പ്രദക്ഷിണ സമയത്ത് ഒരാൾ ദണ്ട് പിടിച്ച് ഭഗവാനെ സ്തുതിക്കും.
ചേട്ടാ, ഈ ഖഡ്ഗം അല്ലേ?
ഖട്ടിയം.
ഖട്ടിയം.
ഖട്ടിയം ചൊല്ലൽ.
അത്
ഖട്ടിയം ചൊല്ലൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ല. കേരളത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രം, ഹരിപ്പാട് ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് കട്ടിയം ചൊല്ലൽ പതിവുള്ളത്. കട്ടിയം ചൊല്ലൽ അദ്ദേഹത്തിന് ഈ ഒരു ദണ്ട് കയ്യിൽ പിടിച്ചിട്ട് ഒരാൾ നടന്നിട്ടാണല്ലോ ചൊല്ലുക. ആ ദണ്ട് മഹാരാജാവിൻ്റെ അധികാര ചിഹ്നമാണത്. അപ്പോൾ ദേവനെ രാജാവായിട്ട് സങ്കല്പിക്കുന്നു എന്ന് ഒന്നുണ്ട്. ഒന്ന് രാജാവ് നേരിട്ട് ഭഗവാന്റെ മുന്നിൽ ദണ്ഡുമായി നടക്കുന്നു എന്നൊരു സങ്കല്പവുമുണ്ട്. ഈ രണ്ട് സങ്കല്പവും ഇതിന് ചേരുന്നതാണ്.
നമസ്കാരം. I hear you have come from Dubai to attend this.
Yes, sure. We came all the way from UAE to attend this.
എല്ലാ ഇത് is your first time? എത്ര പ്രാവശ്യം
അല്ല, ഇതിപ്പോ എന്റെ തുടർച്ചയായ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് എന്റെ ഓർമ്മയിലുള്ളത്. നാലും കൂടിയിട്ടുണ്ട്, പക്ഷെ അത് വളരെ ചെറുപ്പത്തിലാണ്. അതുകൊണ്ട് ഇത് എന്റെ മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഒരിക്കലും മിസ്സാകാൻ ആഗ്രഹിച്ചില്ല. എങ്ങനെ എത്തിപ്പെടണം എന്നുള്ള ആഗ്രഹത്തിൽ കുടുംബസമേതം ആദ്യമായിട്ട് പങ്കെടുക്കുന്നതാണ്. ഇതിൽ മുഴുവൻ നിന്ന് അറ്റൻഡ് ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ.
Oh, that's so nice. You are really blessed.
Yes, yes. അങ്ങനെ തന്നെ.
Thank you so much.
Thank you, thank you.
ഇനി വൈക്കത്തപ്പൻ ശീവേലി കഴിഞ്ഞ് ശ്രീലകത്തേക്ക് എഴുന്നള്ളും. കൊടുങ്ങല്ലൂരമ്മ പാട്ടുപുരയിലോട്ടും എഴുന്നള്ളും. അതിനു മുന്നേ ഈ 64 കുത്തുവിളക്ക് പിടിച്ച സ്ത്രീകൾ അവരുടെ വിളക്ക് ഭഗവതിക്ക് ചുറ്റും അലങ്കരിച്ച് വയ്ക്കും. ദാ വൈക്കത്തപ്പൻ ശ്രീലകത്തോട്ട് എഴുന്നള്ളുന്നു, ഭഗവതി പാട്ടുപുരയിലോട്ടും.
നമസ്കാരം ജയറാമേട്ടാ.
നമസ്കാരം.
ഞാൻ നിങ്ങൾ എഴുതിയ എഴുത്ത് വായിച്ചിട്ടാണ് ഇന്ന് വൈക്കത്ത് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നടക്കുന്നത്. വൺസ് ഇൻ 12 ഇയേഴ്സ് നടക്കണ ഒരു പ്രോഗ്രാം. അതും കൊടുങ്ങല്ലൂർ ഭഗവതി ഇവിടെ വരുന്നുണ്ട് എന്നാണ് പറയണത്. ഇതിനെ കുറിച്ചിട്ട് ഒന്ന് വിശദീകരിക്കുമോ?
വൈക്കത്തപ്പ അന്നദാന പ്രഭോ. വൈക്കത്ത് രാജഭരണകാലത്ത് ഞങ്ങളുടെ വൈക്കം എന്ന് പറയുന്ന സ്ഥലത്തിന് വടക്കുംകൂർ രാജ്യമായിരുന്നു. വടക്കുംകൂർ രാജ്യം ആയിരിക്കുന്ന കാലത്ത് ക്ഷേത്രത്തിൻ്റെ ഊരാളന്മാരും അന്നത്തെ ഭരണാധികാരിയും തമ്മിൽ ചില ക്ലാഷുകളുണ്ടായി. ഇതിലൊരു വിഭാഗം ഈ ഭരണാധികാരിക്കെതിരെ തിരിയുകയും അദ്ദേഹത്തിന് അല്ലെങ്കിൽ മൊത്തം രാജ്യത്തിന് ഭംഗിയല്ലാത്ത, സന്തോഷകരമല്ലാത്ത ചില കാര്യങ്ങൾ, ആഭിചാരമെന്ന് ഞാൻ പറയുന്നില്ല, അതുപോലെ എന്തോ ചെയ്തു വച്ചു. ഫലം വൈക്കം ദേശത്ത് വടക്കുംകൂറിൽ വ്യാപകമായ വസൂരി പടർന്നു പിടിച്ചു. വടക്കുംകൂർ തമ്പുരാൻ അതീവ ദുഃഖിതനായി. ചെറിയൊരു നാട്ടുരാജ്യമാണ്, തിരുവിതാംകൂർ പോലെയോ അല്ലെങ്കിൽ ഛത്രപതി ശിവജിയുടെ സാമ്രാജ്യം പോലെയോ കരുതരുത്. ഒരു ചെറിയ നാട്ടുരാജ്യമാണ്. കടുത്തുരുത്തി മുതൽ ഏതാണ്ട് ഉദയംപേരൂർ വരെ അത്രയേ ഉള്ളൂ, ചെറിയ നാട്ടുരാജ്യമാണ്.
ഓക്കെ, വെരി സ്മോൾ അല്ലേ?
പിന്നെ കുറച്ച് ആലപ്പുഴ ജില്ലയുടെ, ഇന്നത്തെ ആലപ്പുഴ ജില്ലയുടെ കുറച്ച് ഭാഗങ്ങൾ ചേരും, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വസൂരി പടർന്നു പിടിച്ചപ്പോൾ തമ്പുരാൻ ഇതെന്തുകൊണ്ടാണെന്ന് അറിയാൻ വേണ്ടി രാശി വെച്ച് നോക്കുകയും കൊടുങ്ങല്ലൂർ അമ്മയെ ഭജിച്ചാൽ ഇതിനൊരു പരിഹാരമുണ്ടാകും എന്ന് ജ്യോത്സ്യന്മാർ പ്രശ്നവിധി പറയുകയും ചെയ്തു. തമ്പുരാൻ ഒട്ടും മടിച്ചില്ല, കൊടുങ്ങല്ലൂർ പോയി അമ്മയെ ഉപാസിച്ചു. 12 ദിവസം ഭജനം പാർക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും ഭജനം പാർക്കുകയും ചെയ്തു. 11-ാമത്തെ ദിവസം രാത്രി ഒരു ചെറിയ ബാലിക, പട്ടുപാവാടയെ കൊടുത്തൊരു ബാലിക വന്ന് ഇദ്ദേഹത്തോട് തലയ്ക്കലൊരു നാന്തകം വെച്ചിട്ടുണ്ട്, അതെടുത്തുകൊണ്ട് വൈക്കത്തേക്ക് പൊയ്ക്കോളൂ, ബാക്കി വേണ്ട, അവിടെ പോയി എനിക്ക് 12 ദിവസം പാട്ട് നടത്തൂ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാമെന്ന് കൽപ്പിച്ചതായിട്ട് സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന തമ്പുരാൻ തലയ്ക്കലൊരു നാന്തകമിരിക്കുന്ന കണ്ട് സന്തോഷവും ഭക്തിയും കലർന്ന് ഭജനം പൂർത്തിയാക്കി വാളും എടുത്ത് വൈക്കത്തേക്ക് വന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്ത് നെടുമ്പുര കെട്ടി ആ വാളതിൽ പ്രതിഷ്ഠിച്ച് അദ്ദേഹം അമ്മയ്ക്ക് പാട്ടുപാടി, പാട്ട് നടത്തിച്ചു, കളമ്പാട്ട് നടത്തിച്ചു. ഇതിനു മുമ്പ് ഇദ്ദേഹം ഈ തീരുമാനം കളമ്പാട്ട് നടത്താമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ അമ്മയ്ക്ക് വന്നാൽ ഇരിക്കാനായി അദ്ദേഹം ഒരു പ്ലാവ് മുറിച്ചെടുത്ത് ക്ഷേത്രത്തിൻ്റെ നെടുമ്പുരയുടെ പടിഞ്ഞാറേ അറ്റത്ത് സ്ഥാപിക്കണമെന്ന് കൽപ്പിച്ചു. അപ്പോൾ ഈ ഒരു ലക്ഷണമൊത്ത പ്ലാവ് എടുത്ത് കണ്ടുപിടിച്ച് അത് കൊണ്ടുവന്ന് സ്ഥാപിക്കുന്ന ഒരു ചടങ്ങുമായി. അതിപ്പോഴും വളരെ ഭക്തിയോടെ വളരെ ശ്രദ്ധയോടെ ഈ വർഷവും ചെയ്തിട്ടുണ്ട്. പാട്ട് ലക്ഷണമൊത്തതെന്ന് പറഞ്ഞാൽ വാമൊഴിയായി കേട്ടിട്ടുള്ളത് വടക്ക് ഭാഗത്തേക്ക് ചായ്വുള്ള അധികം ശിഖരങ്ങളില്ലാത്ത പ്ലാവ് വേണം, കേടില്ലാത്ത പ്ലാവ് വേണം, അതിൻ്റെ വണ്ണം ഒരുപാടാകരുത്, അത് ഒരാൾക്ക് കെട്ടിപ്പിടിക്കാവുന്ന അത്രമേ വണ്ണം ആകാവുള്ളൂ.
ലക്ഷണം മൊത്ത് എന്ന് പറയുമ്പോ ഓ ഓ
അങ്ങനെ ആണ് അതിൻ്റെ ഒരു കണക്ക് പറഞ്ഞിരുന്നത്. അപ്പം അതിപ്പോഴും ഈ കാണാം, നിങ്ങൾക്ക് കാണാം, അതവിടെ വെച്ചിട്ടുണ്ട്, സ്ഥാപിച്ചിട്ടുണ്ട്.
അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്
ഈ പാട്ട് നടത്തിയതോടെ അമ്മ തമ്പുരാനോട് പറഞ്ഞ വാക്ക് പാലിച്ചു. വൈക്കത്തിനെ വസൂരി രോഗത്തിൽ നിന്ന് അമ്മ രക്ഷപ്പെടുത്തി. വൈക്കത്തപ്പൻ്റെ മകളുടെ സ്ഥാനമാണ് അമ്മയ്ക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ ജട പറിച്ച് നിലത്തടിച്ചപ്പോൾ ഉത്ഭവിച്ച ആളാണ് ഭദ്രകാളി. അപ്പോൾ അമ്മയ്ക്ക് അച്ഛൻ്റെ നാട്ടിലുണ്ടാകുന്ന ഒരു പ്രശ്നം പരിഹരിച്ചേ മതിയാവൂ. അതുകൊണ്ടത് അങ്ങനെയായി. എല്ലാ വർഷവും വടക്കുപുറത്ത് പാട്ട് നടത്തുക ഭാരിച്ച ചിലവുള്ളത് കൊണ്ട് 12 വർഷത്തിലൊരിക്കലാണ് വടക്കുപുറത്ത് പാട്ട് നടക്കുക.
ഇവിടെ.
ഈ വർഷം ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ആദ്യത്തെ 4 ദിവസം അമ്മയുടെ 8 കൈകളുള്ള കളവും, അത് കഴിഞ്ഞാൽ 4 ദിവസം 16 കൈകളുള്ള കളവും, പിന്നീട് 3 ദിവസം 32 കൈകളുള്ള കളവും, അവസാന ദിവസം 64 കൈയുള്ള വേതാള കണ്ഠസ്ഥിതിയായ അമ്മയുടെ ചിത്രവും വരയ്ക്കും.
ഓക്കെ. ഓ, ഇത് ഭയങ്കര ഒരു പറഞ്ഞാ കണ്ടാലും നമുക്ക് ഒരു ഒരു ഉഗ്രമായ ഒരു രൂപമാണല്ലേ?
എല്ലാം വൈക്കത്തപ്പൻ്റെ കൃപ, അങ്ങനെ പറയാനുള്ളൂ.
ആൻഡ് ഇത് വരയ്ക്കണ ആൾക്കാര്.
വരയ്ക്കുന്ന ആൾക്കാർക്ക് കേരളത്തിൽ പരശുരാമൻ നിർദ്ദേശിച്ചതനുസരിച്ച് കൊടുങ്ങല്ലൂരിന് വടക്കോട്ട് കല്ലാട്ടിൽ കുറുപ്പന്മാരും കൊടുങ്ങല്ലൂരിന് തെക്കോട്ട് പുതുശ്ശേരി കുറുപ്പന്മാർക്കുമാണ് കളം വരയ്ക്കാനുള്ള അധികാരം പരശുരാമൻ കൽപ്പിച്ചിരിക്കുന്നത്. പരശുരാമൻ എന്ന് എടുത്തു പറയാൻ കാരണം പരശുരാമനാണല്ലോ നമ്മളിപ്പോൾ കാണുന്ന കേരളത്തിൻ്റെ സൃഷ്ടാവ്. അപ്പം അന്ന് അദ്ദേഹം തീരുമാനിച്ചതനുസരിച്ച് കൊടുങ്ങല്ലൂരിന് വടക്കോട്ട് കല്ലാറ്റിൽ കുറുപ്പന്മാരും കൊടുങ്ങല്ലൂരിന് തെക്കോട്ട് പുതുശ്ശേരി കുറുപ്പന്മാരും എന്നാണ് വ്യവസ്ഥ. അപ്പോൾ ഇവിടെ കളം വരയ്ക്കാൻ അവകാശം ഇപ്പോൾ പുതുശ്ശേരി കുറുപ്പന്മാർക്കാണ്.
ഓക്കെ.
അപ്പോൾ അവരുടെ കുടുംബങ്ങൾ പല സ്ഥലത്തുണ്ട്. ഇപ്പോൾ കൊല്ലത്ത് താമസിക്കുന്നവരുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, അമ്പലപ്പുഴയിലുണ്ട്, വൈക്കത്തുണ്ട്. അപ്പോൾ വൈക്കമാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പോൾ ഇവരെല്ലാവരും അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും വന്ന് സഹകരിച്ച് ഇത് വരയ്ക്കും. ചെറിയ കളങ്ങൾ വരയ്ക്കാൻ 20 മുതൽ 30 പേര് വരെ വേണം ഒരു കളം തീർക്കാൻ. അവസാനത്തെ കളം തീർക്കാൻ 60 മുതൽ 75 പേര് വരെ ഏതാണ്ട് 12 മണിക്കൂറിൽ കൂടുതൽ വരച്ചാലേ കളം പൂർത്തിയാവുള്ളൂ.
ഓ,
അപ്പോൾ ഇത് കാണാൻ പറ്റുന്നതും ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നതും ഏറ്റവും കുറഞ്ഞത് ഈ ദിവസങ്ങളിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഒന്ന് വന്നു പോകാൻ പറ്റുന്നതും പരമഭാഗ്യമെന്നേ പറയേണ്ടു.
ഹന്തഭാഗ്യം അല്ലേ സർ?
അതെ. പിന്നെ ഇതിനൊപ്പം 27 നക്ഷത്രങ്ങളെ ഉദ്ദേശിച്ച് കോടി അർച്ചന നടക്കുന്നുണ്ട്. 27 ദിവസം കൊണ്ട് മഹാദേവൻ്റെ നാമം 1 കോടി തവണ ഉച്ചരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ചിട്ട. ഒരു ദിവസം ഏതാണ്ട് 3,33,000 ജപിക്കണം.
ആവശ്യം ജപിക്കും.
51 പേര്, 51 വൈദികരിരുന്നിട്ടാണ് ഇത് ജപിക്കുക.
അതും നടക്കുന്നുണ്ട് ഇപ്പോ.
അതും ഇതിൻ്റെ കൂടെ നടക്കുന്നു.
മാർച്ച് 27 17-ാം തീയതി എന്തോ അതാണല്ലേ?
അതെ, 17 മുതൽ ഏപ്രിൽ 12 വരെ. ഏപ്രിൽ 13-ന് കളമ്പാട്ട് മാത്രമാണ് ഉള്ളത്.
അപ്പൊ ഇത് എത്ര 12 ദിവസമാണ് ഈ കളമ്പാട്ട്?
പിന്നെ 12 കളമാണ്.
12 കളം 12 ദിവസം കൊണ്ട്.
12 ദിവസം കൊണ്ട് ഇന്ന് രണ്ടാം ദിവസം, ഇന്നലെ തുടങ്ങി, ഇന്നലെ
ഇന്ന് രണ്ടാം ദിവസം. ഓക്കെ, ഏപ്രിൽ 2-ാം തീയതി തുടങ്ങി ഏപ്രിൽ 14-ാം തീയതി വരെ, 13 വരെ.
13 വരെ. അതെ, 14-ന് വിഷുവാണ്, അതിന് മുമ്പ് അവസാനിക്കണം.
ഓക്കെ.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കൊടുങ്ങല്ലൂരമ്മ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നത് കൊടുങ്ങല്ലൂർ ഭരണിക്ക് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ കൊച്ചാലും ചുവടെന്ന് ഒരു സ്ഥാനമുണ്ട്. അവിടെ ഒരു ദേവതയുടെ സാന്നിധ്യമുണ്ട്. അമ്മയെ വൈകുന്നേരം ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് അവിടെ ആ കൊച്ചാലും ചുവട്ടിൽ കൊണ്ടുപോകും. അവിടെ നിന്ന് 64 കുത്തുവിളക്കേന്തിയ വ്രതധാരിണികളായ സ്ത്രീകൾ എടുക്കുന്ന കുത്തുവിളക്കിൻ്റെ അകമ്പടിയോടെ വെളിച്ചപ്പാട് മേളം എല്ലാം ചേർന്നിട്ട് അമ്മയെ വൈക്കം ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ അമ്മ എത്തുമ്പോൾ മഹാദേവൻ അമ്മയുടെ പിതൃസ്ഥാനത്തുള്ള അച്ഛൻ പോയിട്ട് അമ്മയെ കൂട്ടി, അമ്മ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകളാണ്, നമുക്കാണ് അമ്മ, മകളെ കൂട്ടി വന്ന് ക്ഷേത്രത്തിന് 2 പ്രദക്ഷിണം വെച്ച് വൈക്കത്തപ്പൻ ക്ഷേത്രത്തിനകത്തേക്കും അമ്മ പാട്ടുപുരയിലേക്കും പ്രവേശിക്കും. പാട്ടുപുരയിലേക്ക് അമ്മ പ്രവേശിച്ചു കഴിഞ്ഞാൽ കളം പൂജ, കളത്തിനുള്ള നേദ്യം, അത് കഴിഞ്ഞാൽ കളം പാട്ട്, കളം പാട്ട് കഴിഞ്ഞാൽ കളം മായ്ക്കും. കളം മായ്ച്ചു കഴിഞ്ഞാൽ ആ കളത്തിലെ പൊടിയാണ് പ്രസാദമായിട്ട് കൊടുക്കുക.
ആൻഡ് സർ, ഈ കളം വരച്ച് അത് അപ്പൊ തന്നെ അവര് മാറ്റിക്കളയാണ്.
മായ്ച്ചു.
ഓക്കെ, അതിന് വല്ല രീതിയും ചിട്ടയും ഉണ്ടോ?
അതിൻ്റെ ചിട്ട എന്ന് പറഞ്ഞാൽ അമ്മയുടെ 2 സ്ഥലങ്ങൾ മായ്ക്കില്ല. താഴെ നിന്ന് പാദത്തിൽ നിന്നാണ് മായ്ച്ചു തുടങ്ങുക. അത് അടയ്ക്കാമരത്തിൻ്റെ ചൊട്ട കൊണ്ടാണ്, പൂക്കുല കൊണ്ടാണ് അത് മായ്ക്കുക. മുഖം മാത്രം കൈകൊണ്ടാണ് മായ്ക്കുക.
ഇത് ചെയ്യണതൊക്കെ കുറുപ്പമ്മ,
ഇത് ചെയ്യുന്നത് ഈ പുതുശ്ശേരി കുറുപ്പന്മാരാണ് ചെയ്യുന്നത്.
അവർക്കാണ് അവകാശം,
പാട്ട് പാടുന്നതും അവരാണ്. പാട്ട് പാടുക, കളം വരയ്ക്കുക, കളം മായ്ക്കുക, ഇത് മൂന്നും അവരുടെ അവകാശമാണ്.
അവകാശാണ്.
ഇത് 12 വർഷത്തിൽ ഒരിക്കലാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ പേരും വൈക്കത്തപ്പൻ്റെ കൃപയോടുകൂടി വന്ന് തൊഴുതിട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വൈക്കത്തപ്പ.
ഞങ്ങളായിട്ട് ഇത്രയും നേരം സംസാരിച്ചതിന് thank you so much. I hope you all enjoy this video. And എല്ലാവരും വൈക്കത്തിലോട്ട് കൊടുങ്ങല്ലൂർ കുടുംബ ഭഗവതിനെ കാണാൻ വേണ്ടിയിട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു. വൈക്കത്തപ്പാ ശരണം. ഭഗവതി ലോകമാതാവേ.